അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome to Kutty story. ഖിള്ർ നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 2. മിഅ്റാജിന്റെ രാത്രി അഥവാ നുബുവ്വത്തിന്റെ 10-ാം വർഷം റജബ് മാസം 27-ാം രാവ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുറാഖ് എന്ന അത്ഭുത മൃഗത്തിന്റെ പുറത്തു കയറി മസ്ജിദുൽ അക്സ ലക്ഷ്യമാക്കി കുതിക്കുകയാണ്. കൂടെ ജിബ്രീൽ അലൈഹിസ്സലാമുമുണ്ട്. പെട്ടെന്ന് വല്ലാത്തൊരു സുഗന്ധം അവിടെയാകെ അടിച്ചു വീശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ജിബ്രീൽ, ഇതെന്താണ് ഒരു വല്ലാത്ത സുഗന്ധം? എവിടെ നിന്നാണത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, ഈ സുഗന്ധത്തിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. കഥയോ? എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം ആ കഥ വിശദീകരിച്ചു. പണ്ട് ഡമസ്കസിൽ നല്ലവനായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. പേര് മൽക്കാൻ. അദ്ദേഹത്തിന്റെ ഏക പുത്രനായിരുന്നു ബല്യ. കുമാരൻ വളർന്നു വലുതായപ്പോൾ രാജാവ് അവനെ പാഠശാലയിൽ അയച്ചു. എന്നും കാലത്ത് പാഠശാലയിൽ പോകും, വൈകുന്നേരം തിരിച്ചു വരും. ഇതായിരുന്നു പതിവ്. പാഠശാലയിലേക്ക് പോകും വഴി ഒരു പർണശാലയുണ്ടായിരുന്നു. മഹാനായ ഒരു സൂഫി വര്യനായിരുന്നു അതിൽ താമസിച്ചിരുന്നത്. സൂഫി വര്യനിൽ ആകൃഷ്ടനായ ബല്യ അദ്ദേഹത്തോടടുത്തു. അദ്ദേഹത്തിൽ നിന്നും പലവിധ അറിവുകളും അഭ്യസിച്ചു. ഗുരുവിന്റെ സ്വഭാവ വിശേഷതകളും ഇബാദത്തുകളുമെല്ലാം ബല്യായുടെ ജീവിതത്തിലും പ്രതിഫലിച്ചു തുടങ്ങി. കാലം കടന്നുപോയി. ഇപ്പോൾ കുമാരൻ പൂർണ്ണ യുവാവായിരിക്കുന്നു. കൊട്ടാരവാസികളിൽ പലരും രാജാവിനോട് പറഞ്ഞു, പ്രഭു, അങ്ങേക്കു ശേഷം രാജ്യത്തിന്റെ ഏക അവകാശിയാണല്ലോ ബല്യ രാജകുമാരൻ. അവനിതാ വളർന്നു യുവാവായിരിക്കുന്നു. അവന്റെ വിവാഹത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. രാജവംശത്തിൽ കൂടുതൽ അംഗങ്ങൾ വേണ്ടേ? അഭിപ്രായം ശരിയാണെന്ന് രാജാവിനും തോന്നി. അന്ന് തന്നെ രാജാവ് കുമാരനെ വിളിപ്പിച്ചു വിവാഹകാര്യം സൂചിപ്പിച്ചു. ആശാവഹമായിരുന്നില്ല പ്രതികരണം. ഭൗതിക സുഖഭോഗങ്ങളിലും കുടുംബജീവിതത്തിലും ഒട്ടും താല്പര്യം തോന്നാതിരുന്ന കുമാരൻ തന്ത്രപൂർവം ഒഴിഞ്ഞുമാറി. അല്പം കൂടി കഴിയട്ടെ, വൈകിട്ടൊന്നുമില്ലല്ലോ. രാജാവും വിടാൻ ഭാവമില്ലായിരുന്നു. ദിവസങ്ങളോളം മാസങ്ങളോളം കഴിഞ്ഞു പോകവേ അദ്ദേഹം വീണ്ടും വീണ്ടും കുമാരനെ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ രാജാവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ വിവാഹത്തിന് സമ്മതിച്ചു. രാജാവിന്റെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. തന്റെ ഏക പുത്രനാണ്, പറ്റിയ ഒരു ഇണയെ തന്നെ കണ്ടെത്തണം. വിവാഹം ഗംഭീരമായി തന്നെ നടത്തണം. ഒന്നിനും ഒരു കുറവും വരുത്തരുത്. അങ്ങനെ നീണ്ടുപോയി അദ്ദേഹത്തിന്റെ ആത്മകഥങ്ങൾ. ബല്യായുടെ വിവാഹ വാർത്തയറിഞ്ഞു കൊട്ടാര നിവാസികൾക്കൊപ്പം രാജ്യം ഒന്നടങ്കം സന്തോഷത്തിലായി. കാത്തിരുന്ന കല്യാണം വിളിപ്പാടകലെയെത്തി. കൊട്ടാരത്തിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മറ്റൊരു രാജ്യത്തെ രാജാവിന്റെ ഏക മകളാണ് വധു. രാജ്യത്തെങ്ങും ആഘോഷാരവങ്ങൾ അലയടിച്ചു. ഒടുവിൽ കാത്തിരുന്ന ദിവസമെത്തി. പ്രജകൾ അക്ഷമരായി കാത്തിരുന്ന ദിവസമെത്തി. കുമാരൻ അണിഞ്ഞൊരുങ്ങി. സുന്ദരിയും സുമുഖിയുമായ വധു പന്തലിലെത്തി. വരനും വധുവും എന്തൊരു ചേർച്ച! കണ്ടവർ കണ്ടവരടക്കം പറഞ്ഞു. എല്ലാത്തിനും സാക്ഷിയായ കതിരോൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അണയാൻ വെമ്പൽ കൊണ്ടു. ഒരു തിരക്കുള്ള അതിഥിയെപ്പോലെ. അതോടെ ചടങ്ങുകൾ അവസാനിച്ചു. അതിഥികൾ പിരിഞ്ഞു തുടങ്ങി.
ആദ്യ രാത്രി. വിവാഹം കഴിഞ്ഞ സ്ത്രീ പുരുഷന്മാർ എക്കാലവും ഓർക്കാനിഷ്ടപ്പെടുന്ന രാത്രി. രാജകുമാരൻ പുതുമണവാട്ടിയെ കണ്ടു. അദ്ദേഹം ആശങ്കപ്പെട്ടു. ഭൗതിക ജീവിതത്തിൽ ഒട്ടും തൽപരനല്ലാത്ത എൻ്റെ കൂടെ ഇവൾക്ക് ജീവിക്കാനാവുമോ? എന്തായാലും എല്ലാം ഇവളോട് തുറന്നു പറയാം. ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അവളുടെ വഴി അവൾക്ക് സ്വീകരിക്കാമല്ലോ. അവളുടെ സുഖജീവിതം ഞാനായിട്ട് നശിപ്പിക്കുന്നതെന്തിന്? ഔപചാരികതയ്ക്ക് ശേഷം ബല്യ പുതുമണവാട്ടിയെ വിളിച്ചു. നാണത്തോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന അപ്സരസിനോട് അദ്ദേഹം ചോദിച്ചു, പ്രിയേ, എനിക്ക് ഭവതിയോടൊരു കാര്യം പറയാനുണ്ട്. എന്നെ തെറ്റിദ്ധരിക്കരുത്. പരമരഹസ്യമാണ്. നീ അത് പരസ്യമാക്കരുത്. ലജ്ജയോടെ അവൾ പറഞ്ഞു, ഞാൻ താങ്കളുടേത് മാത്രമാണല്ലോ. ഇന്നു മുതൽ ഇരുമെയ്യാണെങ്കിലും ഇന്നു മുതൽ ഒരു മനസ്സാണല്ലോ. നമുക്ക് നമുക്കിടയിൽ ഇങ്ങനത്തെ മുഖവുരയെന്തിന്? രാജകുമാരൻ ആരംഭിച്ചു, പ്രിയേ, ഞാൻ വൈവാഹിക ജീവിതത്തിൽ ഒട്ടും താൽപ്പര്യമുള്ളവനല്ല. പിതാവിൻ്റെയും മറ്റു നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇങ്ങനെയൊരു വിവാഹത്തിന് തയ്യാറായത്. എനിക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നതിലാണ് സന്തോഷം. ഭവതിക്ക് എന്നോടൊപ്പം ക്ഷമിക്കാനാവുമെങ്കിൽ മാത്രം എന്നോടൊപ്പം കഴിയാം. അല്ലെങ്കിൽ ഞാനുടനെ പിരിച്ചയക്കാം. എൻ്റെ പേരിൽ ഒരാൾ വിഷമം അനുഭവിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രതികരണമറിയാൻ നവവധുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അചഞ്ചലവും ധീരവുമായിരുന്നു ആ വാക്കുകൾ. ഇല്ല, ഇല്ല ഹൃദയേശ്വര, അങ്ങയെ ഉപേക്ഷിച്ചു പോവാൻ ഒരിക്കലും എനിക്കാവില്ല. പ്രഥമ ദൃഷ്ട്യാ തന്നെ എൻ്റെ ഹൃദയം ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. അങ്ങയെ പിരിഞ്ഞു ഞാൻ എവിടെയും പോവുന്നില്ല. ഒന്നുമില്ലെങ്കിലും അങ്ങയുടെ ഈ മുഖം കണ്ടിരിക്കാമല്ലോ. പ്രിയതമയുടെ വാക്കുകൾ കേട്ട ബല്യായക്ക് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഇക്കാര്യം നീ ഒരിക്കലും പരസ്യമാക്കരുത്. എന്തു വന്നാലും പരസ്യപ്പെടുത്തുന്ന പക്ഷം ദുന്യാവിലും ആഖിറത്തിലും നാശമായിരിക്കും ഫലം. രഹസ്യം സൂക്ഷിച്ചാലോ ഇരു വീട്ടിലും ഗുണം ലഭിക്കും തീർച്ച. അവൾ സംതൃപ്തിയോടെ സമ്മതം പറഞ്ഞു. കാലം ആരെയും കാത്തുനിന്നില്ല, ഗമിച്ചുകൊണ്ടിരുന്നു. സുഖകരമായ ആ ദാമ്പത്യം അസ്വാരസ്യങ്ങളില്ലാതെ മുന്നോട്ട് ഗമിച്ചു. പക്ഷേ ഏതൊരു കാര്യത്തിനാണോ കുമാരനെ വിവാഹം കഴിപ്പിച്ചത്, ആ ലക്ഷ്യം പൂവണിഞ്ഞില്ല. ജനങ്ങളടക്കം പറഞ്ഞു, കുമാരൻ പുരുഷത്വമില്ലാത്ത ഷണ്ഡനാണോ? വിവരം രാജാവിൻ്റെ ചെവിയിലുമെത്തി. രാജാവിനത് വലിയ വിഷമം സൃഷ്ടിച്ചു. ചിലർ പറഞ്ഞു, കുഴപ്പം കുമാരിക്കാണ്, ചികിത്സ കുമാരിക്കാണ് വേണ്ടത്. നിജസ്ഥിതി അറിയാൻ കുമാരനെ രാജാവ് വിളിച്ചു വരുത്തി തുറന്നു ചോദിച്ചു, കുമാര, നാം നിന്നെ വിവാഹം കഴിപ്പിച്ചതിൻ്റെ ലക്ഷ്യം നിനക്ക് നന്നായി അറിയാമല്ലോ. ഒരു കുഞ്ഞിക്കാല് കാണാൻ കാത്തിരിക്കുകയാണ് രാജാവും ഞാനും. അല്ല, ഇനി വല്ല മരുന്നും സേവിക്കേണ്ടതുണ്ടെങ്കിൽ കൊട്ടാരം വൈദ്യനോട് പറഞ്ഞേക്കാം. അതിലൊട്ടും മടി കാട്ടേണ്ടതില്ല. രാജകുമാരൻ വിനയാന്വിതനായി മറുപടി പറഞ്ഞതിങ്ങനെയാണ്: പിതാവേ, അള്ളാഹുവാണ് എല്ലാം നൽകുന്നവൻ. അവൻ്റെ ഉദ്ദേശമനുസരിച്ചേ എല്ലാം നടക്കൂ. മക്കളെ നൽകുന്നതും അവൻ്റെ കാര്യമാണ്. അതിൽ നാം വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. എല്ലാം അള്ളാഹുവിലേൽപ്പിച്ച് ക്ഷമയോടെ കഴിയുകയാണ് അടിമകളായ നാം ചെയ്യേണ്ടത്. രാജാവ് നിശബ്ദനായി. യഥാർത്ഥത്തിൽ ഭാര്യഭർത്താക്കന്മാർ തമ്മിൽ ബന്ധം നടന്നെങ്കിലല്ലേ കുഞ്ഞുണ്ടാവൂ. രാത്രി മുഴുവൻ ഇബാദത്തുകളിൽ മുഴുകി കഴിച്ചുകൂട്ടുന്ന രാജകുമാരന് മക്കളുണ്ടാകുന്നതെങ്ങനെ?
രാജകുമാരിയെ വിളിച്ചു വരുത്തി രാജാവ് ഇതേ ചോദ്യം ഉന്നയിച്ചു. കുമാരൻ പറഞ്ഞ അതേ മറുപടി തന്നെയാണ് അവളും പറഞ്ഞത്. ഭർത്താവിന്റെ രഹസ്യം അവൾ സംരക്ഷിക്കുക തന്നെ ചെയ്തു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. പേരക്കിടാവിനെ കാത്തിരുന്ന രാജാവിന്റെ ക്ഷമ നശിച്ചു. ഒടുവിൽ രാജാവ് ആ കടുത്ത തീരുമാനമെടുത്തു. അദ്ദേഹം പുത്രനെ വിളിച്ചു പറഞ്ഞു, നീ അവളെ വിവാഹമോചനം നടത്തി വേറൊരു സ്ത്രീയെ വിവാഹം ചെയ്യണം. സന്താനോൽപാദന ശേഷിയില്ലാത്ത ഒരു സ്ത്രീയെ ഭാര്യയായി നിർത്തുന്നതിൽ കാര്യമില്ല. ബല്യ രാജകുമാരനെ അനുസരിക്കുകയല്ലാതെ മാർഗമുണ്ടായിരുന്നില്ല. അങ്ങനെ അതുവരെ സ്നേഹപൂർണമായ കുടുംബജീവിതം നയിച്ച ആ യുവകുസുമങ്ങൾ വേർപിരിഞ്ഞു. അവർ എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിച്ചു. ഈമാനിക പ്രഭ ജ്വലിച്ചു നിൽക്കുന്ന അവരുടെ മനസ്സ് റബ്ബിന്റെ ഏതു വിധിയും സന്തോഷത്തോടെ അംഗീകരിക്കാനും സ്വീകരിക്കാനും സാധ്യമാകുന്ന വിധത്തിൽ ഇതിനോടകം പാകപ്പെട്ടു കഴിഞ്ഞിരുന്നു. വികാരഭരിതം ആയിരുന്നു ആ വേർപാട്. അവർ പരസ്പരം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. ദുഃഖപൂർവം വഴിപിരിഞ്ഞു. രാജകുമാരൻ പിന്നീട് വധുവായി തിരഞ്ഞെടുത്തത് മക്കളുള്ള ഒരു വിധവയെയായിരുന്നു. അബദ്ധം ഇനി ആവർത്തിക്കരുത്, ഇതായിരുന്നു രാജാവിന്റെ ഉള്ളിലിരിപ്പ്. യഥാർത്ഥ കാരണം അപ്പോഴും അദ്ദേഹത്തിന് അറിയാമായിരുന്നില്ലല്ലോ. ചെറിയ ഒരു വിരുന്നോടെ വിവാഹം നടന്നു. ബലിയ ആദ്യ ഭാര്യയോട് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും പുതിയ ഭാര്യയോടും തുറന്നു പറഞ്ഞു. രഹസ്യം സൂക്ഷിക്കുവാൻ പ്രത്യേക വസിയ്യത്ത് ചെയ്തു. അവൾ അത് സമ്മതിച്ചു. നാളുകൾ കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടായി കാണാതിരുന്നപ്പോൾ രാജാവ് പുതിയ ഭാര്യയെ വിളിച്ചു കാര്യമന്വേഷിച്ചു. ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് അവൾ ആ രഹസ്യം പരസ്യമാക്കി. ഒന്നാം ഭാര്യയുടെ കഥയും രാജാവിനോടവൾ പറഞ്ഞു. രാജാവിന് കോപം സിരകളിൽ ഇരച്ചു കയറി. പിതാവിന്റെ കോപം മനസ്സിലാക്കിയ രാജകുമാരൻ ഇങ്ങനെ ചിന്തിച്ചു: ഇനിയിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. എവിടേക്കെങ്കിലും ഒളിച്ചോടി സ്വതന്ത്രമായി അള്ളാഹുവിനു ഇബാദത്ത് ചെയ്തു കഴിഞ്ഞുകൂടാം. അല്ലെങ്കിലും കൊട്ടാര ജീവിതത്തോട് ആദ്യമേ താല്പര്യമുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ രാത്രി ആരോരുമറിയാതെ ബല്യ കൊട്ടാരം വിട്ടിറങ്ങി. നേരം പുലർന്നപ്പോൾ കുമാരനെ കാണാനില്ല. എവിടേക്ക് പോയെന്ന് ആർക്കും അറിയില്ല. വാർത്ത കാട്ടുതീ പോലെ നാടാകെ പരന്നു. രാജാവ് തളർന്നു. തന്റെ പ്രവൃത്തിയിൽ ദുഃഖം തോന്നിയ രാജാവ് മകനെ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ ദൗത്യസംഘങ്ങളെ പല ഭാഗത്തേക്കായി അയച്ചു. മകനെ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നവർക്ക് പല സമ്മാനങ്ങൾ രാജാവ് വാഗ്ദാനം ചെയ്തു. അന്വേഷകർ പല ഭാഗത്തേക്കും നീങ്ങി. കാടും മേടും അവർ അരിച്ചു പെറുക്കി. യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. നീണ്ട തിരച്ചിലിനൊടുവിൽ ഒരു സംഘം വിജനമായ ഒരു ഗുഹയിൽ ആരാധനാനിമഗ്നനായി ഇരിക്കുന്ന രാജകുമാരനെ കണ്ടെത്തി. അവരുടെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. ആദരപൂർവ്വം അവർ കുമാരനെ സമീപിച്ച് കൊട്ടാര വിശേഷങ്ങൾ കൈമാറി. ഞങ്ങളോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരണമെന്നഭ്യർത്ഥിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രിയരേ, ഞാനിനി കൊട്ടാരത്തിലേക്ക് വരുന്നില്ല. ഭൗതിക സുഖങ്ങളിൽ എനിക്കൊട്ടും താല്പര്യവുമില്ല. അനശ്വര സുഖത്തിനായി അള്ളാഹുവിൽ ലയിച്ചു ചേർന്നിരിക്കുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞുകൊള്ളാം. അതിനെന്നെ അനുവദിക്കണം. എന്നെ കണ്ടെത്തിയ കാര്യം നിങ്ങളാരെയും അറിയിക്കരുത്. അക്കാര്യം രഹസ്യമായി സൂക്ഷിച്ചാൽ നിങ്ങളുടെ ഇഹലോകവും പരലോകവും രക്ഷപ്പെടും.
പരസ്യപ്പെടുത്തിയാലോ ഇരുലോകത്തും നാശമായിരിക്കും ഫലം. ഇല്ല, ഒരിക്കലും ഈ രഹസ്യം ഞങ്ങൾ പുറത്തു പറയില്ല എന്നവർ സത്യം ചെയ്തു പറഞ്ഞു. സംഘത്തെ സന്തോഷപൂർവ്വം യാത്രയാക്കി അദ്ദേഹവും അവിടെ നിന്നും യാത്ര തിരിച്ചു, എങ്ങോട്ടെന്നില്ലാതെ. രാജാവിന്റെ സമ്മാനങ്ങളെ കുറിച്ചോർത്തപ്പോൾ അന്വേഷകർക്ക് രഹസ്യം മറച്ചുവെക്കാനായില്ല. അവരിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും ചേർന്ന് വാക്ക് ലംഘിച്ചു. അവർ കൊട്ടാരത്തിലെത്തി രാജാവിനെ വിവരം ധരിപ്പിച്ചു. ധനമോഹം അതിനവരെ പ്രേരിപ്പിക്കുകയായിരുന്നു. പണത്തിന് വേണ്ടി മനുഷ്യർ ചിലപ്പോൾ എന്തും ചെയ്യുമല്ലോ. രാജാവ് കൂടുതൽ പേരെ അവരോടൊപ്പം പറഞ്ഞയച്ചു. മകന്റെ തിരിച്ചുവരവിനായി രാജാവ് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു. അന്വേഷകരെത്തിയപ്പോഴേക്കും രാജകുമാരൻ അവിടം വിട്ട് ഏറെ ദൂരം സഞ്ചരിച്ചിരുന്നു. അവർ നിരാശരായി മടങ്ങി. മകനെ കാത്തിരുന്ന രാജാവിന് സങ്കടമടക്കാനായില്ല. അവനെ കണ്ടുവെന്നും സംസാരിച്ചുവെന്നും പറഞ്ഞവർ തന്നോട് കളവ് പറഞ്ഞ് തന്നെ വഞ്ചിച്ചതായിരിക്കുമോ? രാജാവ് ന്യായമായും സംശയിച്ചു. രാജാവിന്റെ ഉത്തരവ് പെട്ടെന്നായിരുന്നു. ഈ വഞ്ചകന്മാരെ കൊന്നുകളയൂ. അവർക്കെന്തെങ്കിലും പറയാൻ അവസരം ലഭിക്കും മുമ്പ് തന്നെ രാജാവിന്റെ കൽപ്പന നടപ്പാക്കപ്പെട്ടു. 9 പേരുടെയും വധശിക്ഷ നടപ്പിലായി. രഹസ്യം പരസ്യമാക്കിയവർ ശിക്ഷിക്കപ്പെട്ടു. രഹസ്യം രഹസ്യമായി തന്നെ സൂക്ഷിച്ച ഒരാളാവട്ടെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. മനുഷ്യ മനസ്സിന് ചാഞ്ചാട്ടം സ്വാഭാവികമാണ്. മരുഭൂമിയിൽ അകപ്പെട്ട പക്ഷിത്തൂവൽ കാറ്റിൽ സഞ്ചരിക്കും പോലെ അതങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. കൽബ് എന്നാണ് ഹൃദയത്തിന് അറബിയിൽ പറയുക. കലബ എന്ന ക്രിയാധാതുവിൽ നിന്നാണ് ആ പദം നിഷ്പന്നമായത്. മാറി മറയുക എന്നാണ് അതിനർത്ഥം. കൂടുതൽ മാറി മറിയുന്ന സ്വഭാവമുള്ളതുകൊണ്ടാണ് കൽബിനു ആ പേര് വരാൻ കാരണവും. താൽക്കാലിക വിദ്വേഷം കൊണ്ട് രാജാവിന് മകനോട് കയർത്ത് സംസാരിക്കേണ്ടതായി വന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് വിരഹവേദനയാൽ നീറിപ്പുകഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ ഏക സന്തതിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയെനിക്കാരാണുള്ളത്? രാജാവ് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പരിചാരകരോട് കയർത്തു സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഹൃദയവേദന പ്രതിഫലിച്ചു തുടങ്ങി. മകന്റെ രണ്ടാം ഭാര്യയോടായിരുന്നു രാജാവിന് കൂടുതൽ വിദ്വേഷം. അവൾ കാരണമാണ് രാജാവിന് പുത്രനെ നഷ്ടമായത്. അവൾ രഹസ്യം പുറത്തു പറഞ്ഞതാണ് പ്രശ്നമായത്. രാജകുമാരനെ തന്നിൽ നിന്ന് അകറ്റാൻ കാരണക്കാരിയായവളെ ഇനി വെച്ചേക്കരുത്. ആരെവിടെ? അവളെ കൊണ്ടുവരൂ. ഉത്തരവിൽ കൊട്ടാരം വിറച്ചു. പുത്രവിയോഗത്താൽ മനോനില തെറ്റിയ രാജാവ് അടുത്ത ഉത്തരവ് പുറപ്പെടുവിച്ചു. അവളുടെ തല വെട്ടൂ. അവളാണ് രാജകുമാരനെ നമുക്ക് നഷ്ടപ്പെടുത്തിയത്. രാജകൽപ്പനയല്ലേ, അത് നടപ്പിലാക്കാൻ അധികം താമസമുണ്ടായില്ല. രഹസ്യം സൂക്ഷിക്കണമെന്ന്, അല്ലാത്തപക്ഷം ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുമെന്ന പ്രഥമ രാത്രിയിലെ മണിയറ ഭർത്താവിന്റെ വാക്ക് അക്ഷരാർത്ഥത്തിൽ പുലരുകയായിരുന്നു. കൊട്ടാരത്തിൽ നടന്ന സംഭവങ്ങൾ നാട്ടിൽ പാട്ടാവാൻ അധികം സമയം വേണ്ടി വന്നില്ല. മൊഴി ചൊല്ലപ്പെട്ട ആദ്യ ഭാര്യയും രഹസ്യം സൂക്ഷിച്ചതിന്റെ പേരിൽ രക്ഷപ്പെട്ടയാളും ഭയത്താൽ കിടുകിടാ വിറക്കാൻ തുടങ്ങി. ഒരുപക്ഷേ വൈകാതെ തങ്ങളും വധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആദ്യ ഭാര്യ ശങ്കിച്ചു. രണ്ടാം ഭാര്യയുടെ ഗതിയാകുമോ തനിക്കും വന്നു ചേരുക? അവർ പരിഭ്രമിച്ചു. പക്ഷേ അവൾ ഭർത്താവിനെ വഞ്ചിച്ചതുകൊണ്ടാണ് കൊല്ലപ്പെട്ടത്.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആവും വിധം അദ്ദേഹത്തെ പരിചരിക്കുകയും ചെയ്തു. എന്നാലും രാജാവിന്റെ ഉത്തരവിന് മുന്നിൽ ശരിയും തെറ്റും പ്രശ്നമല്ലല്ലോ. അല്ലാഹുവേ നീ കാക്ക്. അവളുടെ മനോതലം പ്രാർത്ഥനയിൽ മുങ്ങി. എന്തായാലും ഇനിയിവിടെ നിൽക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. അവൾ നാടുവിടാൻ തീരുമാനമെടുത്തു. ഇതേ സമയം മറ്റൊരാളും ഇതേ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. എല്ലാം അല്ലാഹുവിൽ അർപ്പിച്ച് അവൾ യാത്ര തുടങ്ങി. രാജകുമാരനെ തിരയാൻ പോയി വാഗ്ദാനം പാലിച്ചയാളും പേടിച്ച് നാടുവിടാൻ ഉറച്ചു. അദ്ദേഹം യാത്ര തിരിച്ചു. അള്ളാഹുവിന്റെ വിധി എന്നല്ലാതെ എന്ത് പറയാൻ. ഇണയും തുണയുമില്ലാതെ സഞ്ചരിച്ചിരുന്ന അവർ രണ്ടുപേരും മറ്റൊരു രാജ്യത്തേക്കുള്ള യാത്രാമധ്യേ കണ്ടുമുട്ടി. അതവർക്കൊരു അനുഗ്രഹമായി. അവർ അങ്ങനെ വിവാഹിതരായി. മറ്റൊരു രാജ്യത്ത് ചെന്ന് സുഖമായി ജീവിതം ആരംഭിച്ചു. രഹസ്യം സൂക്ഷിച്ച പെണ്ണിന് രഹസ്യം സൂക്ഷിച്ച പുരുഷനെ ഭർത്താവായി ലഭിച്ചു. നല്ലവരായ ആ ദമ്പതികൾക്ക് 3 കുട്ടികൾ ജനിച്ചു. എന്നാൽ ആ സന്തോഷവും കൂടുതൽ കാലം നീണ്ടു നിന്നില്ല. നല്ലവർക്കാണല്ലോ കൂടുതൽ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരിക. ഭർത്താവ് മരണത്തിന് കീഴടങ്ങി. അവർ വിറക് വെട്ടുന്ന തൊഴിൽ ചെയ്തു അനാഥരായ മക്കളെ പോറ്റി വളർത്തി. എന്നാൽ പരീക്ഷണങ്ങൾ അവിടെയും അവസാനിച്ചില്ല. ഏകദൈവ വിശ്വാസികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു രാജാവ് ആ രാജ്യത്തിന്റെ അധികാരമേറ്റെടുത്തു. സത്യവിശ്വാസത്തിന്റെ പേരിൽ ആ സ്ത്രീയും പിടിക്കപ്പെട്ടു. സത്യവിശ്വാസത്തിൽ നിന്ന് പിന്മാറാൻ രാജാവ് കിങ്കരന്മാരും അവളോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഭീഷണികളൊന്നും ആദ്യം ഭർത്താവിൽ നിന്ന് ലഭിച്ച ഈമാനിക വെളിച്ചത്തെ ഊതിക്കെടുത്താൻ പോന്നതായിരുന്നില്ല. പ്രകൃതമായ ശിക്ഷകളായിരുന്നു സത്യവിശ്വാസികൾക്ക് നേരിടേണ്ടി വന്നത്. രാജാകിങ്കരന്മാർ വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചു. മഹദിയുടെ മൂത്ത കുട്ടിയെ ചെമ്പിനടുത്തേക്ക് കൊണ്ടുവന്നു. സത്യവിശ്വാസത്തിൽ നിന്നും മാറിയില്ലെങ്കിലും കുട്ടിയെ ഇതിൽ ഇടാൻ പോകുന്നു. രാജകൽപ്പന വന്നു. മഹദി വിശ്വാസത്തിൽ തന്നെ ഉറച്ചു. അവർ കുട്ടിയെ തിളച്ചുമറിയുന്ന ചെമ്പിലേക്ക് എടുത്തെറിഞ്ഞു. മഹദിയുടെ വിശ്വാസത്തിൽ മാറ്റമില്ല എന്ന് കണ്ടവർ രണ്ടാമത്തെ കുട്ടിയെയും ചെമ്പിലേക്ക് എറിഞ്ഞു. ഇനിയുള്ളത് ഏറ്റവും ചെറിയ മോനാണ്. ഇത്തവണ പുത്രസ്നേഹത്താൽ മഹദി അല്പം പിന്നിലേക്ക് മാറിയോ എന്ന് സംശയം. എന്നാൽ സംസാരപ്രായം എത്തിയിട്ടില്ലാത്ത കുഞ്ഞ് സ്ഫുടമായ ഭാഷയിൽ സംസാരിച്ചു. ഉമ്മ, എന്നെ അതിലെറിയട്ടെ, പിന്മാറരുത്, നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം. അവസാനം മഹദിയുടെ ഊയമെത്തി. ചെമ്പിലേക്ക് എറിയും മുമ്പ് ഭടന്മാർ അവരോട് അന്ത്യാഭിലാഷത്തെ പറ്റി ചോദിച്ചു. മഹദി പറഞ്ഞു, എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെ ഖബറിനടുത്തായി മറവ് ചെയ്യണം. മഹദിയുടെ അവസാനത്തെ ആഗ്രഹം നിറവേറ്റപ്പെട്ടു. അവരെല്ലാം അതിനടുത്തായി മറവ് ചെയ്യപ്പെട്ടു. നബിയെ, അവരുടെ ഖബറുകളിൽ നിന്നടിച്ചു വീശുന്ന പരിമളമാണ് താങ്കളിപ്പോൾ അനുഭവിച്ചത്. ജിബ്രീൽ അലൈഹിസ്സലാം ആ കഥ പറയൽ അവസാനിപ്പിച്ചു.